ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
Modi സർക്കാരിന്റെ ഭരണത്തിനെതിരെ കർഷക തൊഴിലാളികളും കർഷകരും ഇതര തൊഴിലാളികളും ചേർന്ന് ശക്തമായ പോരാട്ടങ്ങൾക്ക് വഴി തുറക്കണമെന്ന് സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം യു വാസുകി. ഏലംകുളത്ത് 2 ദിവസങ്ങളിലായി നടക്കുന്ന അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ വനിതാ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു സംസാരിക്കുകയായിരുന്നു അവർ. ഏലംകുളത്ത് നടക്കുന്ന അഖിലേന്ത്യാ കർഷക തൊഴിലാളി യൂണിയൻ വനിതാ കൺവെൻഷനിൽ രാജ്യത്തെ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നായി 500-ഓളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. സംഘടനയുടെ പതാക ഉയർന്നതോടെ 2 ദിവസങ്ങളിലായി നടക്കുന്ന കൺവെൻഷന് തുടക്കമായി. ഇഎംഎസ് സ്മാരക കോംപ്ലക്സിൽ നടക്കുന്ന കൺവെൻഷൻ സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം യു വാസുകി ഉദ്ഘാടനം ചെയ്തു.
I would like to appreciate the great historic efforts taken by All India Agricultural Workers Union for organizing this Women Workers Convention at the national level. This is the first ever effort taken in this regard. Women in any field, including agriculture, they have specific problems which need to be highlighted and discussed. Our comrades should not feel that it is women's issues. They have to feel that it is our issues. It is very fitting and appropriate to hold this in Kerala, especially in the birthplace of Comrade EMS, since the consecutive LDF governments have been taking a lot of good initiatives regarding women in agriculture.
Modi സർക്കാരിന്റെ ഭരണത്തിനെതിരെ കർഷക തൊഴിലാളികളും കർഷകരും ഇതര തൊഴിലാളികളും ചേർന്ന് ശക്തമായ പോരാട്ടങ്ങൾക്ക് വഴി തുറക്കണമെന്ന് അവർ ഓർമ്മപ്പെടുത്തി. ഇന്ത്യൻ ഗ്രാമീണ മേഖല കടുത്ത പ്രതിസന്ധിയെയാണ് അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്നത്. സബ്സിഡി വെട്ടിക്കുറവ്, നിയമന നിരോധനം, കൂലി വെട്ടിക്കുറവ്, വിലക്കയറ്റം എന്നിവ കാർഷിക വ്യാവസായിക മേഖലകളിൽ കടുത്ത ആശങ്ക സൃഷ്ടിച്ചിരിക്കുകയാണ്. എംജിഎൻആർഇജി പദ്ധതി ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനും സ്ത്രീ പദവി ഉയർത്തുന്നതിനുമാണ് സിപിഐഎം അടക്കമുള്ള ഇടതുകക്ഷികൾ മുന്നോട്ട് വച്ചത്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ നയങ്ങളും കർശന നിബന്ധനകളും ഇന്ന് ഈ പദ്ധതിയെ തന്നെ ഇല്ലാതാക്കാൻ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്. പുതുതായി കൊണ്ടുവന്ന ലേബർ കോഡുകൾ വ്യവസായ രംഗത്ത് പ്രതിസന്ധി രൂക്ഷമാക്കിയിരിക്കുകയാണ്. സംഘടിക്കാനും സമരം ചെയ്യാനുമുള്ള തൊഴിലാളികളുടെ അവകാശങ്ങൾ ഇല്ലാതാക്കി കോർപ്പറേറ്റുകളുടെ ലാഭം വർദ്ധിപ്പിക്കാനാണ് കേന്ദ്ര സർക്കാർ ശ്രമിക്കുന്നതെന്നും അവർ പറഞ്ഞു. സിപിഐഎം പോളിറ്റ് ബ്യൂറോ അംഗം എ വിജയരാഘവൻ, സിപിഐഎം മലപ്പുറം ജില്ലാ സെക്രട്ടറി വി പി അനിൽ, സംഘടനയുടെ അഖിലേന്ത്യാ secretary B Venkit, joint secretary Komalakumari, Anavoor Nagappan തുടങ്ങിയവർ ഉദ്ഘാടന സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ സെഷനുകളിലായി നടക്കുന്ന കൺവെൻഷൻ ശനിയാഴ്ച സമാപിക്കും. ശനിയാഴ്ച വൈകിട്ട് perinthalmanna യിൽ 20,000-ത്തോളം പേർ അണിനിരക്കുന്ന ബഹുജന റാലി നടക്കും. മുഖ്യമന്ത്രി പിണറായി വിജയൻ റാലി ഉദ്ഘാടനം ചെയ്യും.